നമുക്കിന്ന് കുറച്ച് ഇടിയിറച്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് ബീഫ് മേടിച്ചുകൊണ്ട് നല്ല ബീഫ് കിട്ടി. അത് നെയ്യൊന്നും ഇല്ലാത്ത നല്ലത് നോക്കിയെടുക്കണം. അത് നന്നായിട്ട് കഴുകി വാരിയെടുക്കണേ. കാരണം ഇപ്പോഴത്തെ രീതിയിൽ നമ്മളത് കഴുകാതെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ, സാധാരണ ഉണക്കിറച്ചിക്ക് കഴുകാറില്ല, പക്ഷെ നമുക്കതൊരു വിഷമം കാരണം കഴുകിയാണ് എടുക്കുന്നത്. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് കഴുകി വാരി എടുക്കുന്നത്. എന്നിട്ട് ഇത് നീളത്തിൽ കീറിയെടുക്കണം, അഴയിലിടാൻ പാകത്തിന്. നമുക്ക് ചേരൊന്നുമില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടി ആ കരിയാപ്പില എല്ലാം കൂടി മിക്സിയിലൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അത് നമ്മൾ മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കുകയാണ്. ഒന്ന് കുലുക്കിയിട്ട് ഒന്നോടെ ഒന്ന് പേസ്റ്റ് അരച്ചെടുത്തിട്ട് നല്ലപോലെ അങ്ങ് അരഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി പിടിച്ചിരിക്കാൻ നല്ലതാണ്. കുരുമുളക് ഇട്ടില്ലായിരുന്നു, കുരുമുളക് കൂടി ഇട്ട് ഇച്ചിരി കുരുമുളക് നന്നായിട്ട് ഇടണം, എന്നാലേ അത് ആ ടേസ്റ്റ് കൂടുതൽ കുരുമുളകാണ് അതിന്. കുരുമുളകും കൂടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കണം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. അപ്പം നമ്മൾ കല്ലുപ്പാണ് ഇതിന് ചേർക്കുന്നത്. കല്ലുപ്പ് നന്നായിട്ട് ചേർത്ത് ഇച്ചിരി മുമ്പോട്ട് നിൽക്കണം, എന്നാലേ ഉണങ്ങിക്കഴിയുമ്പോൾ പാകത്തിന് വരുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇറച്ചി കേടാകും, ചീർത്ത് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പുകല്ല് നല്ലപോലെ ഇടണം. മഞ്ഞൾപ്പൊടി ഇടുക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി കൂടി തിരുമ്മി പൊടിച്ച് ഒന്നിച്ച് പൊടിച്ചതാണ് അത് തിരുമ്മി വയ്ക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് അതും തിരുമ്മുന്നു. കുരുമുളക് ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരച്ചെടുത്തു. നമ്മളത് നല്ലപോലെ തിരുമ്മിയെടുക്കണം. നല്ലപോലെ തിരുമ്മി അരപ്പ് പിടിപ്പിച്ചെടുക്കണം. നല്ലപോലെ അരപ്പ് തിരുമ്മിയിട്ട് നമ്മളത് ഇന്നിപ്പം വെയിലത്ത് വയ്ക്കുന്നില്ല. അരപ്പ് പിടിക്കാൻ വേണ്ടി നമ്മളതൊന്ന് നല്ലപോലെ തട്ടിപ്പൊത്തി വെച്ചൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ് കുറച്ച് നേരം, എന്നാലേ അത് അരപ്പ് ശരിക്കും പിടിക്കുള്ളൂ. ഹലോ, ഇന്നലെ നമ്മൾ എടുത്ത ഇറച്ചി അഞ്ച് കിലോ ഇറച്ചി മേടിച്ച് നമ്മൾ കഴുകി അരപ്പെല്ലാം കൂടി അര തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പം അത് നമ്മൾ ഇന്ന് വെയിലത്തിട്ട് ഉണങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ആ വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടി നമ്മൾ വെയിലത്ത് വെച്ചിരുന്നു ഷീറ്റിൻ്റെ പുറത്ത്. അപ്പോൾ അതിലേക്ക് ആ വെള്ളമല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് അഴയിലിടുമ്പോൾ വെള്ളമെല്ലാം ഊർന്നു പോവുകയല്ലോ. അത് കാരണം ഇനി നമ്മളിതെടുത്ത് അഴയിലേക്ക് തൂക്കി തൂക്കി ഇടുവാണ്.
അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ എളുപ്പമുണ്ട്. പിന്നെ കാക്കയൊന്നും കൊണ്ടാകാതിരിക്കുക, അതാണ് മെയിനായിട്ട്. അല്ല പിന്നെ നമ്മൾ എപ്പോഴും നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അഴയിലിടുന്ന ഭാഗം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ നീളത്തിൽ കീറി എടുത്തിരിക്കുവാണ്. അപ്പോൾ കനം കുറഞ്ഞ കയറാണ്, കാക്ക വന്നിരിക്കുകയല്ല ഇരിക്കാൻ നല്ലത്. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ കോർത്ത് കോർത്തിടുവാണ്. അങ്ങനെ കോർത്തിട്ടേച്ച് വൈകുന്നേരം വല്ല മഞ്ഞൊക്കെ വീഴാതെ അങ്ങ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ കേട് വരും, നമുക്ക് പേടിക്കണ്ട.
താത്തേ എറിഞ്ഞത്.
ചിലത് കഴുകിയപ്പം അരപ്പൊക്കെ തിരുമ്മിപ്പോൾ വിട്ടുപോയി. അതുകൊണ്ട് ഒന്നൂടെ കീറി ഇടുവാണ് അവയിലിടാൻ എളുപ്പത്തിന്. നമ്മൾ ഇത് ഇറച്ചി വെയിലത്തിട്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് ഇത് നന്നായിട്ട് ഉണങ്ങിയെടുക്കും. നല്ല വെയിലാണ്, അതുകൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉണങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ബാക്കി ഭാഗം ഇതെങ്ങനെ ഇടിച്ച് വറുത്തെടുക്കാമെന്നുള്ളത് ബാക്കി ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്.